ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സൂപ്പ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ആട്ടുകാൽ സൂപ്പ് അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുൻപ് നമുക്ക് ശരീരവേദന, കാലുവേദന, കാലിൻ്റെ മുട്ടിന് വേദന ഇതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പ് കുടിക്കുന്നത് നല്ലതാണ്. അത് കുടിച്ചാൽ നമുക്ക് നല്ലൊരു ആരോഗ്യവും എനർജിയൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ കുടിച്ചിട്ടില്ല, എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട് നല്ലതാ അത് ചെയ്ത് കുടിക്കുന്നതെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ ഉണ്ടാക്കി നോക്കി. അപ്പോൾ അതൊരു റെസിപ്പിയായിട്ട് അങ്ങ് ഇടാമല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് ആവശ്യമായ മസാലകളാണ്. അതിനുവേണ്ടി നമുക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടിയത്. നമുക്ക് ചെറിയ ഉള്ളി, ഇവിടെ ഒത്തിരി ചെറിയ ഉള്ളിയാണ് കിട്ടിയത്. ഉള്ളിക്ക് നടന്നിട്ട് കിട്ടിയില്ല, ഇത് ഇത്രത്തെ ഉള്ളൂ. ഒരു 10-15 ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പം 6 കാല് ഞാൻ മേടിച്ചെങ്കിലും ഞാൻ 3 കാലേ ഇപ്പം ഇന്നത്തേക്ക് എടുക്കുന്നുള്ളൂ. മറ്റേ 3 കാല് നാളെ എടുക്കാമെന്നും കരുതിയാണ്. പിന്നെ നമ്മളത് സൂപ്പ് കുടിക്കുമ്പോൾ കണ്ടിന്യൂസ് ഒരു കുറച്ച് ദിവസം കുടിച്ചാലാണ് നമുക്ക് അതിൻ്റെ എഫക്റ്റ് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇന്ന് ഒരു ചിലർ പറയും ഇന്ന് വെക്കുന്നത് നാളെയും കൂടെ കുടിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്നത്തേത് നാളെ കൂടെ എടുക്കും. 2 ദിവസം, ഇന്നും നാളെ അങ്ങനെ എടുക്കത്തുള്ളൂ. നമ്മളിന്ന് എല്ലാം തിളപ്പിച്ചെല്ലാം വെച്ചിട്ട് ഇപ്പം തിളപ്പിച്ച് വെച്ചാൽ ഒരു വൈകിട്ട് ഒരു 5:30 6 മണിയാകുമ്പോഴേ ഞാൻ കൊടുക്കത്തുള്ളൂ. ഒന്നും കൂടെ നന്നായിട്ട് ചൂടാക്കിയിട്ട് കൊടുക്കണം. പിറ്റേ ദിവസം അത് തന്നെ നമ്മൾ തിളപ്പിച്ചിട്ട് അത് ചൂടോടെ കൊടുക്കണം. അങ്ങനെയാണ് 2 ദിവസം എടുക്കുന്നത്. ഇപ്പം നമുക്കിതിന് വേണ്ടിയത് ഉള്ളിയാണ്. അത് കഴിഞ്ഞേച്ച് വേണ്ടിയത് വെളുത്തുള്ളി, ഇഞ്ചി. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം. നമ്മൾ എന്തും വേണ്ടി എടുക്കുന്നോ അതിനനുസരിച്ച് എടുക്കാം. പിന്നെ വേണ്ടിയത് കുരുമുളക്. കുരുമുളകാണ് എരിവിനാവശ്യമായ കുരുമുളക്, ജീരകം, ഒരു തക്കാളി, മല്ലിയില, കറിവേപ്പില. ഇത്രയുമാണ് ഇതിന് ആവശ്യമായ സാധനങ്ങൾ. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്തുവാന്ന് ചോദിച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ കൊച്ചു ഉള്ളിയെ, ഈ കൊച്ചുള്ളിയും കൂടെ നമുക്ക് മിക്സിക്കകത്തിട്ട്, കുരുമുളകും കൂടെ മിക്സിക്കകത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരാം. ഒത്തിരി ഒന്നും അരയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള കുരുമുളക്, എരിവിനാവശ്യമായ കുരുമുളക് ഇടണം. ഞാനിപ്പോൾ ഒരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീരകം, അതും ഒരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ തിളച്ച് വരുമ്പോഴേ നല്ല, എൻ്റെ സ്പൂണ് ചെറിയ സ്പൂണാണ് കേട്ടോ. വലിയ സ്പൂണെന്ന് പറയുമ്പോൾ വലിയ സ്പൂണൊന്നും ഓർക്കണ്ട, ചെറിയ സ്പൂണാണ്, ചെറിയ കുഞ്ഞു ഡപ്പയ്ക്കകത്ത് വരുന്ന സ്പൂൺ. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്ത് പൾസ് മോഡിലിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. 2 ചുറ്റി ചുറ്റി വെച്ചാൽ മതി. ഒത്തിരി അങ്ങ് നൈസായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം.
ഇങ്ങനൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാമേ. ഒരു ചിലരെന്തോ ചെയ്യും, അവർ വന്ന് പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് താളിച്ചെടുക്കും എന്ന് പറഞ്ഞ് എണ്ണ ഒഴിച്ച് താളിച്ചെടുക്കും. ഞാൻ അങ്ങനെയൊന്നും താളിക്കുന്നൊന്നുമില്ല. നമ്മുടെ ആദ്യമേ നമ്മുടെ ഇതേണ്ട കാണുന്നുണ്ടോ, ഇത് ഞാനിങ്ങനെ ഉപ്പുവെള്ളത്തിനകത്തും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിനകത്തും സോക്ക് ചെയ്ത് വെച്ചതായിരുന്നു. ഇത് നമുക്ക് കുക്കറിനകത്തോട്ട് ആദ്യമേ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത് കുരുമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് മുളക് പൊടിയൊന്നും ഇടത്തില്ല. അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു തക്കാളി അരിഞ്ഞത്, പിന്നെ ഇച്ചിരി ഏറെ മല്ലിയില ഇടണം കേട്ടോ, അപ്പോഴേ നമുക്ക് നല്ല മണമൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ കരിയാപ്പില, പിന്നെ നമുക്കിതിനകത്തോട്ട് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കാം. ഞാൻ ഒരു സ്പൂൺ നിറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിക്കൊണ്ട് ഉപ്പിട്ട് കൊടുക്കാം, ഉപ്പൊന്നും കഴിക്കരുത്. ഇതിനകത്തോട്ട് നമുക്ക് ഞാനിപ്പോൾ 1 ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ അരച്ച ഈ ജാറിനകത്തോട്ട് തന്നെ അങ്ങ് കഴുകി ഒഴിക്കാമെന്ന് കരുതി. ഇതിനിയും നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു 10 മുതൽ 12 വിസിൽ, 10-12 വിസിലെങ്കിലും ഇടണം. പക്ഷേ ആ കടക്കാരൻ എന്നോട് പറഞ്ഞ്, മേഡം ഇന്നത്തേത് ചെറിയ ആടാണ്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമെന്ന് പറഞ്ഞു. എന്നാലും നമുക്കൊരു വിശ്വാസം വേണ്ട, അതുകൊണ്ട് ഒരു 12 വിസിൽ വിടാം. ഞാൻ മാമൂലി എപ്പോഴും അത്രയുമാണ് വിടുന്നത്. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഇതവിടെ നിന്ന് കുക്കർ വിസിൽ വരട്ടെ, വന്നതിന് പിറകെ ഞാൻ കാണിക്കാം.
ഗൈസ്, അങ്ങനെ നമ്മുടെ കുക്കർ വിസിൽ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാമേ. നമുക്ക് കണ്ടോ, നമ്മുടെ സൂപ്പ് അങ്ങനെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഹാ, എന്തൊരു മണം, സക്കത്തായത് മണം കണ്ടോ. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ആട്ടുകാൽ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ഒരു 15 മിനിറ്റ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ കഴുകി എടുത്തിട്ട് നമ്മൾ എപ്പോൾ യൂസ് ചെയ്യുന്നു അത് വരത്തേക്ക് നമുക്ക് ആ മഞ്ഞപ്പൊടിയും വെള്ളത്തിനകത്ത് ഇട്ട് വെക്കാം. വേറെ മഞ്ഞപ്പൊടിയും വേറെ വെള്ളം അതിനകത്തോട്ടിട്ട് നമ്മൾ വെച്ചിട്ട് നമ്മൾ എല്ലാം അരച്ചെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് വാരി നമ്മൾ മസാലയ്ക്കകത്തോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. നമുക്ക് നല്ല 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 മണമൊക്കെ വരുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് സൂപ്പ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.